Hello dears, welcome back our channel. മക്കളെ, ഇന്നത്തെ എക്സാമിന് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് നമ്മുടെ ക്വസ്റ്റ്യൻ പേപ്പറിൽ മൂന്ന് നിർദ്ദേശങ്ങൾ മുകളിൽ തന്നിട്ടുണ്ട്. ഒന്നാമത്തെ നിർദ്ദേശം, ആദ്യത്തെ 15 മിനിറ്റ് നിങ്ങൾക്ക് കൂൾ ഓഫ് ടൈം ആണ്. അത് നിങ്ങൾ നല്ല രീതിയിൽ സമാധാനത്തോടു കൂടിയിട്ട് ക്വസ്റ്റ്യൻസ് എല്ലാം തന്നെ വായിക്കണം. രണ്ടാമത്തെ നിർദ്ദേശം എന്ന് പറയുന്നത് കുൽ ച പ്രശ്നഹി എന്ന് പറഞ്ഞാൽ ടോട്ടൽ 6 ചോദ്യങ്ങളുണ്ട്. സബീക്ക് ഉത്തർ ലിഖിനി, 6 ചോദ്യങ്ങൾക്കും ഉത്തരം എഴുതണം. പിന്നെ മൂന്നാമത്തെ നിർദ്ദേശം എന്ന് പറയുന്നത് ദോ പ്രശ്നോമേ വികൽപ്പ് ഹേ, 2 ക്വസ്റ്റ്യൻസിന് നിങ്ങൾക്ക് ഓർ ക്വസ്റ്റ്യൻ ഉണ്ട്. അതായത് ഇപ്പോൾ ഇവിടെ നോക്കൂ, ഒന്നാമത്തെ ക്വസ്റ്റ്യൻ 1 എന്നിട്ട് എ എന്ന് എഴുതിയിട്ടുണ്ട്. അപ്പോൾ ഒന്നാമത്തെ ക്വസ്റ്റ്യന് ചോയ്സ് ഉണ്ട്, 1 എ ഉണ്ട്, അതേപോലെ താഴെയായിട്ട് 1 ബി എന്ന് കൊടുത്തിട്ടുണ്ട്. ഇവിടെ അഥവാ എന്ന് എഴുതി കണ്ടില്ലേ? അപ്പോൾ ഒന്നിലെ എ അല്ലെങ്കിൽ ബി, ഈ രണ്ടിലും ഏതെങ്കിലും ഒരു ക്വസ്റ്റ്യന് മാത്രം നിങ്ങൾ ആൻസർ എഴുതിയാൽ മതി. അതേപോലെ നിങ്ങൾക്ക് നോക്കിയാൽ കാണാം, രണ്ടാമത്തേതിനും ഓർ ക്വസ്റ്റ്യൻ ഇല്ല, കാരണം ഇവിടെ എ ബി ഒന്നും എഴുതിയിട്ടില്ല കേട്ടോ. അത് ഉറപ്പായിട്ടും ആ രണ്ടാമത്തെ ഫുൾ ക്വസ്റ്റ്യൻ അറ്റൻഡ് ചെയ്യണം. ഇനി മൂന്നാമത്തെ നോക്കിയാൽ മൂന്നിനും ഓർ ക്വസ്റ്റ്യൻ ഇല്ല. ഇനി നമുക്ക് നാലാമത്തെ നോക്കി നോക്കാം. യെസ്, നാലാമത്തെ ക്വസ്റ്റ്യന് ഓർ ക്വസ്റ്റ്യൻ ഉണ്ട്. 4 എ എന്നും 4 ബി എന്നും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നാലാമത്തെ ക്വസ്റ്റ്യൻ ഇത് ഈ രണ്ടെണ്ണത്തിൽ എ അല്ലെങ്കിൽ ബി എന്ന രണ്ട് ക്വസ്റ്റ്യൻസിൽ ഏതെങ്കിലും ഒരെണ്ണത്തിന് നിങ്ങൾ ആൻസർ എഴുതിയാൽ മതി കേട്ടോ. അപ്പോൾ ഈ ഒരു കാര്യം നിങ്ങൾ ശ്രദ്ധിക്കണം. എല്ലാവർക്കും ഓൾ the very best.